കൊടകര കുഴൽപ്പണ കേസിലെ തുടരന്വേഷണത്തിൽ BJP Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസ് മുൻ സെക്രട്ടറി തിരൂർ സതീഷിന്റെ മൊഴിയെടുത്തു. ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിച്ച കള്ളപ്പണത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞെന്ന് സതീഷ് പറയുന്നു. കയ്യിലുള്ള തെളിവുകളും രഹസ്യ സ്വഭാവമുള്ള രേഖകളും കൈമാറിയെന്നും സതീഷ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്ന് പോലീസിന് ഞാൻ വിശദമായിട്ട് ഈ ജില്ലാ ഓഫീസിൽ വന്ന കള്ളപ്പണത്തിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പോലീസിനോട് വ്യക്തമായിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. പോലീസിന് എൻ്റെ കയ്യിലുള്ള എല്ലാ രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളും ഞാൻ കൈമാറിയിട്ടുണ്ട്. ഇനി പോലീസിനോട് പറയാനുള്ള ഒരു കാര്യങ്ങളും ഇല്ല. അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൻ്റെ തുടക്കം മുതലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ കൊടുത്തത് ഇവിടെ വന്നിട്ടുള്ള ഓഫീസിൽ വന്നിട്ടുള്ള ഏറ്റവും ഗൗരവപരമായ ഒരു സംഭവമാണല്ലോ ഈ രാജ്യദ്രോഹ കുറ്റമായിട്ടുള്ള ഈ കള്ളപ്പണ ഇടപാട്. ആ കള്ളപ്പണ ഇടപാടുകളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പോലീസിന് വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിന് എനിക്ക് അതിനോടനുബന്ധിച്ചിട്ട് എന്തെല്ലാം രേഖകൾ ഹാജരാക്കാൻ പറ്റും, ആ രേഖകളും ഞാൻ പോലീസിന് കൈമാറിയിട്ടുണ്ട്. വിശദമായിട്ട് ഇതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ ഇത്രയും നേരം ഞാൻ വിശദമായിട്ട് പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്.
ജെയ്സൺ ചാമോളപ്പിൽ നൽകും വിവരങ്ങൾ. ജെയ്സൺ, ഏറെ നിർണായകമായൊരു മൊഴിയെടുപ്പാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. രേഖകൾ, രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങളൊക്കെ തന്നെ കൈമാറിയെന്നാണ് തിരൂർ സതീഷ് വ്യക്തമാക്കുന്നത്. എത്രത്തോളം നിർണായകമാണ് തുടർന്നുള്ള അന്വേഷണം?
വിനീത, തീർച്ചയായും tirur satheesh പല രേഖകളും രാവിലെ തന്നെ നാം ദൃശ്യങ്ങളിൽ കണ്ടതാണ് ഒരു ഫയലിൽ വെച്ച് കൊണ്ടുവരുന്നത്. ആ രേഖകളിലെ കോപ്പികളെല്ലാം തന്നെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇനി പോലീസ് അടുത്ത നടപടി എന്ന ഈ രേഖകളുമായി ബന്ധപ്പെട്ട വിശദമായ പരിശോധന പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കും സതീഷ് നൽകിയിരിക്കുന്ന രേഖകളും ആ നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങളും തമ്മിലുള്ള ആ ഒരു വിശകലനം നടത്തിയ ശേഷമായിരിക്കും BJPയുടെ നേതാക്കളെ നിന്ന് മൊഴിയെടുക്കാനോ ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികളിലേക്കും FIR ഇടണമെന്ന കാര്യത്തിലേക്കൊക്കെ അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക. നാം അന്വേഷണ ഉദ്യോഗസ്ഥനായി സംസാരിച്ചപ്പോൾ ഇക്കാര്യങ്ങൾ പരിശോധിച്ചും വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ തുടർ നടപടികൾ ഉണ്ടാകൂ എന്നതാണ് പ്രധാനമായും വ്യക്തമാക്കുന്നത്. ഇന്ന് സതീഷ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്, തൻ്റെ കയ്യിലുള്ള മുഴുവൻ രേഖകളും ഇനി ഒരു രണ്ടാമതൊരിക്കൽ കൂടി വിളിക്കേണ്ട സാഹചര്യമില്ലാത്ത രീതിയിൽ മുഴുവൻ രേഖകളും കൈമാറിയിട്ടുണ്ട്. ആ കൈമാറിയ രേഖകളുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടിയിലേക്ക് പോകുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നതെന്നാണ്. ഏതായാലും BJP നേതാക്കളെ സംബന്ധിച്ച് അതീവ നിർണായകമാണ് സതീഷ് നൽകിയിരിക്കുന്ന രേഖകൾ. ആ രേഖകളിലെ വസ്തുതകളും ആ ആരോപണങ്ങളും അതെല്ലാം കൂടി ഒന്നിച്ചു വരികയാണെങ്കിൽ വരും ദിവസങ്ങളിൽ സംസ്ഥാനം മുതൽ താഴോട്ടുള്ള നിരവധി നേതാക്കൾക്ക് ചോദ്യം ചെയ്യലിന് വിധേയമാകേണ്ടി വരും. വിനീത.
ശരി, ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ.